വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
Malappuram ജില്ലയെ അപരവൽക്കരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. കോട്ടക്കലിൽ വെൽഫെയർ പാർട്ടി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സമ്മേളനം കോട്ടയ്ക്കൽ പറങ്കിമൂച്ചിക്കൽ ഉസ്മാൻ പാണ്ടിക്കാട് നഗറിൽ ആരംഭിച്ചു. ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് ഔപചാരിക തുടക്കമായത്.
സമരം ചെയ്തും ത്യാഗം ചെയ്തും സമരം ചെയ്തും ത്യാഗം ചെയ്തും പോരാടുന്ന പോരാളികളെ, പോരാടുന്ന പോരാളികളെ, നിങ്ങൾ ഉയർത്തിയ രാഷ്ട്രീയത്തെ, നിങ്ങൾ ഉയർത്തിയ രാഷ്ട്രീയത്തെ, സാമൂഹ്യനീതി രാഷ്ട്രീയത്തെ, സാമൂഹ്യനീതി രാഷ്ട്രീയത്തെ മൂവർണ്ണക്കൊടിയിൽ ആവാഹിച്ച് നെഞ്ചിൽ ചേർത്ത് ഞങ്ങൾ വിളിക്കും, നെഞ്ചിൽ ചേർത്ത് ഞങ്ങൾ വിളിക്കും. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. ചങ്കിൽ ഉറച്ച് ഞങ്ങൾ വിളിക്കും.
സമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലയുടെ വികസന ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ മലപ്പുറത്തെ വർഗീയ ചാപ്പകുത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ എതിർക്കുകയും ആരെല്ലാം ചാപ്പകുത്തിയാലും സാമൂഹ്യ നീതിയുടെ പോരാട്ടത്തിന് വേണ്ടി മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കാൻഡിഡേറ്റ് ജയിച്ചത് വർഗീയ വോട്ട് കൊണ്ട്, വിഭാഗീയ വോട്ട് വോട്ട് കൊണ്ട് ജയിക്കേണ്ടത് ബി ജെ പി അല്ലേ എന്ന കേരള ജനത ഈ ചോദ്യങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പോലെ തന്നെ സി പി എമ്മിന്റെ പിണറായി എന്നത് കുറെ കാലമായി സംഭവിക്കുന്നത്. പുളിക്കൂന്ന് തീരുമാനിച്ചാൽ ആ പുളിയുടെ മുമ്പിൽ നിങ്ങളുടെ വിദ്വേഷം വർദ്ധിക്കുകയല്ലാതെ ഈ കേരളത്തിന്റെ മുമ്പിൽ ഒരു ജനകീയ മുന്നേറ്റത്തെ തടുത്ത് ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. മലപ്പുറം ജില്ലയിലെ
മലപ്പുറത്തെ ക്രിമിനൽ വൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ്, സംസ്ഥാന സെക്രട്ടറി പ്രേമ ജി പിഷാരടി, സംസ്ഥാന സമിതി അംഗം ബിനു വയനാട്, ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ, ജില്ലാ വൈസ് പ്രസിഡന്റ് വഹാബ് വെട്ടം, ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ പോഷക സംഘടനകളുടെ ഭാരവാഹികളും സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് റിപ്പോർട്ട് അവതരണയും ചർച്ചയും നടന്നു. സാമൂഹിക പുരോഗതിയും രാഷ്ട്രീയ വീക്ഷണങ്ങളും പ്രാമാണിക ചർച്ചകൾക്ക് വേദിയായ സമ്മേളനം ജില്ലാ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പോടെയാണ് സമാപിക്കുക. News bureau, Kottakkal.